ഇന്ന് കിട്ടിയ മുട്ടകളാണിതല്ലോ.
ആ ഇന്ന് ഈ കിട്ടിയത് പത്തെണ്ണം രാവിലെ കൊടു.
ബാക്കിയുള്ള കുറച്ച് മുട്ടകളാട്ടോ. അപ്പൊ ഇതിനകത്ത് ഈ ഒരു സെക്ഷനിലാണ് ഇത്തവിടെ കോഴിമുട്ടയെല്ലാം ശേഖരിച്ച് വെക്കുന്നത് അല്ലേ?
ആ അതെ.
ഓക്കെ, ഈ മുട്ട നമ്മൾ വിരിയിപ്പിക്കാൻ വേണ്ടി എടുക്കും അല്ലേ ഇതാ?
ആ വിരിയിപ്പിക്കാൻ വേണ്ടി എടുക്കും, ഞാൻ വിരിയിപ്പിക്കാൻ ആൾ കൊണ്ടുപോകും ചെയ്യും.
ഓ ശരി, മുട്ടയും കൊടുക്കും വിരിയിപ്പിച്ച് കൊടുക്കുകയും ചെയ്തല്ലേ?
ആ ആ
ഇതാണ് സൂറത്ത് കൊടുത്ത incubator.
നമ്മുടെ അറുപത് എണ്ണത്തിന്റെ.
അറുപത് കോഴിമുട്ട വെക്കേണ്ട ഓട്ടോമാറ്റിക് incubator.
ഓക്കെ,
ആ
അതിൽ കാപ്പിരി ഉണ്ട്. ഇതൊരു ബൾബ് പീസാണ്.
ഓ ശരി. ആ ഈ ഒരു മുട്ട തന്നെയാണ് നമ്മൾ വിരിയിപ്പിക്കാൻ വേണ്ടി എടുക്കുന്നത്.
ആ ഈ മുട്ട തന്നെ വിരിയിപ്പിക്കാൻ വേണ്ടി.
വിരിഞ്ഞിപ്പോ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ടല്ലേ ഇവിടെ?
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, അതൊന്ന് കാണിക്കാം. ബാ, നമ്മുടെ സൂറത്തയുടെ കോഴിക്കൂട്ടിനകത്തോട്ട് നമ്മൾ കയറാൻ വേണ്ടി പോവാണ്.
എന്നാ എന്നാ
അപ്പൊ ഈ മുട്ട കുറച്ച് രാവിലെ കൊണ്ടുപോയി ബാക്കിയുള്ള മുട്ടകളാണ്.
ഇത് നാടൻ കോഴിൻ്റെ ഉണ്ട്, കാപ്പിരിൻ്റെ ഉണ്ട്, പിന്നെ നെക്കേട് നെക്കിൻ്റെ ഉണ്ട്.
ആ ഹാ ഹാ കുറേ എണ്ണത്തിനുണ്ടല്ലേ?
അത് ആരതൊക്കെയാന്ന് പറയാപ്പോ എന്നോട് പെട്ടെന്ന് ചോദിച്ചൊക്കെ പറയാൻ അറിയില്ല, അറിയത്തില്ല.
അറിയത്തില്ല. അപ്പൊ ഈ ഒരു സ്ഥലത്താണ് നമ്മൾ പല സ്റ്റേജിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾ അല്ലേ? എത്ര ദിവസം പ്രായമുള്ള ഉണ്ടോ ഇതൊക്കെ?
ആ അപ്പൊ കുഞ്ഞു ഇതൊരു മാസം, ഇത് പിന്നെ ആറ് മാസമായ കോഴിയാണ്.
ആ മാസമായിട്ടുള്ള. പിന്നെ വേറെ
ഇത് ഏതാ രണ്ട് ദിവസമായ കുട്ടികൾ.
ഇത് രണ്ട് ദിവസമായിട്ടുള്ള വിരിഞ്ഞിറങ്ങി നമ്മുടെ incubator ഇൽ വിരിയിച്ചിറക്കിയ കുഞ്ഞുങ്ങളാണ്.
രണ്ട് ആ രണ്ട് ഇതൊക്കെ ഒരു അത് ഒന്നര മാസമായതാണ്.
ഒന്നര മാസമായതല്ലേ? ഓക്കെ, അങ്ങനെ പല പ്രായത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഓക്കെ, നമുക്ക് incubator എന്ന് പറയുമ്പോൾ എത്ര എണ്ണത്തിന്റെ കപ്പാസിറ്റി ഉള്ള?
ആ ഞാൻ അറുപതെണ്ണത്തിൻ്റെ കപ്പാസിറ്റി ഉള്ളതാണ് വാങ്ങിക്കണത്.
ആഹാ, രണ്ടെണ്ണം.
രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്.
ഓട്ടോമാറ്റിക് ആണോ മാനുവൽ?
രണ്ടും ഓട്ടോമാറ്റിക്കാണ്. പക്ഷെ ഞാൻ അമ്പതെണ്ണേ വെക്കലുള്ളൂ.
ഓട്ടോമാറ്റിക് ആണ്. വെക്കത്തുള്ളല്ലേ?
എന്താ പറയുക, നമുക്ക് അത് കറങ്ങുമ്പോൾ നല്ല നല്ല ഈസി ആയിട്ട് കറങ്ങിക്കോട്ടെ വെച്ചിട്ട് നമ്മൾ അടുത്തടുത്തിരിക്കുമ്പോൾ ഇനി കറങ്ങണ്ടാ കറങ്ങാതിരിക്കണ്ടാച്ചിട്ട്.
ശരി, കറങ്ങിക്കാൻ വേണ്ടി. ശരി, ആ ശരി, ആ റിസൾട്ട് കിട്ടുന്നുണ്ട്.
അപ്പം നമുക്ക് നൂറുക്ക് നൂറ് റിസൾട്ട് ഉണ്ട്, റിസൾട്ട് ഉണ്ട്
അതായത് ഈ കാണുന്ന മുട്ടയെല്ലാം നമ്മൾ ഇൻക്യുബേറ്ററിനകത്ത് വിരിപ്പിക്കാൻ വേണ്ടി വിരിപ്പിച്ചാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അതായത് അമ്പത് മുട്ട, അറുപതിൻ്റെ കപ്പാസിറ്റിയാണ്, അമ്പതെണ്ണം വെക്കും.
നോക്കും.
പക്ഷെ അമ്പതെണ്ണം നമുക്ക് വിരിഞ്ഞ് കിട്ടാറുണ്ട്.
ആ നാൽപ്പത്തെട്ട് നാൽപ്പത്താറ് നാൽപ്പത്തഞ്ച് അങ്ങനൊക്കെ കിട്ടും.
ആ അങ്ങനെ ഉണ്ട്. അതായത് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ നമുക്ക് റിസൾട്ട്.
പിന്നെ നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് കിട്ടും. എങ്ങനെയാണെന്നറിയാം?
ആ ശരി ശരി.
മുട്ട സ്കാൻ ചെയ്ത് വെക്കാൻ അറിയണം.
ആ ഇങ്ങനെ മെഴുതിരിയിലൊക്കെ വെച്ചിട്ടാണോ?
ആ ആ നമ്മൾ നമ്മൾ ഫോണിൻ്റെ ലൈറ്റിൻ്റെ ഒക്കെ ചോട്ട് ഇരുട്ടത്ത് കൊണ്ടുപോയി വെച്ചാൽ നമുക്ക് ഏഴാമത്തെ ദിവസം അറിയാം.
ആ ഹാ ഹാ ആ ഹാ അറിയാൻ പറ്റും. ക്യാൻഡിൽ ലൈറ്റ് ടെസ്റ്റ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ല.
പക്ഷേ ആ നമുക്കറിയാം.
ആ ആ
അപ്പം പക്ഷേ എനിക്ക് അങ്ങനെ അത്ര കണ്ട് ക്ലിയറായി എന്താ അറിയില്ല, കണ്ണിൻ്റെ കാഴ്ച കമ്മിയാണ് എന്താണെന്ന് അറിയില്ല.
ആയില്ല. ശരി. ആ ആ ഹാ ഹാ ചെയ്യാറില്ല.
അപ്പം ഞാനത് ടെസ്റ്റ് ചെയ്യലില്ല.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് അമ്പതെണ്ണം വെച്ച് നാൽപ്പത്തഞ്ച് മുകളിൽ കിട്ടും, കിട്ടുന്നുണ്ട്
ആ അമ്പണ്ണം വെച്ചാൽ എന്താ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നമുക്ക് കിട്ടും.
കിട്ടുന്നുണ്ട്. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മുടെ ഇൻക്യുബേറ്ററിന്റെ കാര്യം പറയാം.
അത് നമുക്ക് പ്രതീക്ഷിക്കാൻ മതിയല്ലോ.
നമ്മുടെ incubator എവിടെ നിന്നാണ് വാങ്ങിച്ചത്?
ഞാൻ കടുങ്ങാത്ത് പിന്നെ എഡ്രിക്കോട്ടുള്ളൊരു മജീദ് കാരൻ.
നമ്മുടെ മജീദ് നമ്മുടെ ചാനലിനകത്ത് കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട് മജീദ് മജീദ് ഒരു കസ്റ്റമർ കേട്ടോ.
ആ
പുള്ളിക്കാരി ഇരുപത്തിനാല് വർഷമായിട്ട് കോഴി വളർത്തുന്ന ആളാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് incubator ഉപയോഗിക്കുന്നുണ്ട്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തേ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, കാരണം നിരവധി കോഴി വളർത്തൽ ഗ്രൂപ്പിനകത്തൊക്കെയുള്ള വീഡിയോയ്ക്കകത്ത് സൂറാത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള incubator നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം അവിടെ നിന്ന്.
ആ വിശ്വസിച്ച് വാങ്ങാം.
നല്ല ആ ഓക്കെ,
ഞാൻ എനിക്ക് വിശ്വാസപ്പെട്ട്, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടാലേ ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് പറയുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പറയില്ല.
പറയാം, അത്രേ ഉള്ളൂ കേട്ടോ
നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കാര്യം ഉറപ്പായിട്ടും. കാരണം നമുക്ക് പുതു കബളിക്കാൻ പറ്റില്ല.
വേറെ വേറെ ആൾക്കാരെ കബളി കബളിപ്പിക്കാൻ നമ്മൾ പാടില്ല.
അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരിക്ക് നല്ല രണ്ട് incubator അത് കാണിക്കും, incubator കാണിക്കുക. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള incubator ഉണ്ടല്ലേ, അപ്പോൾ അതുകൂടെ കാണിക്കുക.
ഇൻക്യുബേറ്ററിൽ വരുന്ന കുട്ടികൾ കുറച്ചും കൂടി അവിടെ ഉണ്ട് കേട്ടാ. അത് ഞാൻ
മുട്ട ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്ന് കിട്ടിയ കാക്ക കൊണ്ടുപോയില്ലേ, നകത്ത് വെക്കാം.
ഇവിടെ വെച്ചാൽ കാക്ക കൊണ്ടുപോകും.
ബാ, നമ്മുടെ incubator വിരിഞ്ഞ കുഞ്ഞുങ്ങളെ ഏതാണ്ട് ഇതിനെല്ലാം ഈ വീടിന്റെ പല ഭാഗത്തും ഇങ്ങനെ കൂടുണ്ടാക്കി വെച്ചേക്കുമല്ലേ?
ഇത് ഇങ്ങനെ എല്ലാം ഇങ്ങനെ നോക്കി നോക്കി ഇത് ഇവിടെ വെച്ചാൽ എന്താ അറിയാ, എനിക്ക് കാലിന്റെ മുട്ടയിട്ട് ഇങ്ങനെ നടക്കാൻ വയ്യ.
ആ ആ ഹാ ഹാ പെട്ടെന്ന് ശ്രദ്ധ നോക്കാൻ പറ്റും.
ഇതിലാവുമ്പോ നമുക്ക് വാക്സിൻ കൊടുക്കലും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കഴിച്ചിട്ടാണ്ട് പോവാ. അപ്പൊ ഇതിൽ സ്ഥലം ഇല്ലാത്തോടും കൊണ്ടാണ് ഇന്നലെ വിരിഞ്ഞ ഈ കൊണ്ടാക്കിയത്.
ശരി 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 ശരി, ഓക്കെ. അപ്പൊ ഇത് ഓക്കെ.
ഇതിലാണ് ഫുള്ളാക്കല്.
incubator ഇനി എവിടെ എത്താ?
incubator അകത്താണ്, അടുക്കളയിലാണ്.
അകത്തല്ല. അപ്പൊ ഒന്ന് കാണിക്കാം. അറുപതെണ്ണത്തിനാണ് ഓട്ടോമാറ്റിക്. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, തന്നെ തിരിവെല്ലാം ചെയ്തോളൂ അല്ലേ?
ഇല്ല, ശരി ശരി.
ആ ഓ ശരി.
വെള്ളം ഒന്ന് മാറ്റി കൊടുത്താൽ മതി, നമ്മള് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇതിനകത്ത് സെറ്റപ്പ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഓട്ടോമാറ്റിക്കിനകത്തുള്ള കാഴ്ച ഇതാണ്. ലൈറ്റും കാര്യങ്ങളും അതിൻ്റെ ഫാന് മോട്ടർ കാര്യങ്ങളെല്ലാം ഇത് തന്നെ ഇങ്ങനെ റൊട്ടേറ്റ് ആയിക്കോളും. നമുക്ക് ഇരുപത്തൊന്നാമത്തെ ദിവസം നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളാണ് അല്ലേ? അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും?
ഇരുപത്തൊന്ന് പത്തൊമ്പതാമത്തെ ദിവസം തന്നെ കൊത്തല് തുടങ്ങും.
ആ ആണല്ലേ?
ആ അച്ഛ നമ്മള് ഇത് എന്താന്നറിയില്ല, ചില ചില ദിവസം പത്തൊമ്പതാം ദിവസം തന്നെ കൊത്തൽ തുടങ്ങും.
ആ ഹാ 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 ആ എന്നിട്ട് അതിനെ നമ്മൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും?
കൂട്ടുക്ക് മാറ്റും,
കൂട്ടി മാറ്റിയിട്ട് നമ്മൾ ബ്രൂഡിങ് കൊടുക്കും, ചൂട് കൊടുക്കും അല്ലേ?
കൊടുക്കും. ആ ഒരാഴ്ച ആകുമ്പോഴത്തേനും ആ കുട്ടികളെ കൊണ്ടുപോകും ആളുകള്.
കൊണ്ടുപോകാനല്ലോ. എന്തായാലും incubator നല്ല ക്വാളിറ്റികളാണ്. താല്പര്യമുള്ളവർ നജീബൊക്കെ വിളിക്കട്ടെ അല്ലേ?
ആ ആയിക്കോട്ടെ.
ഓക്കെ, ഇക്കടെ ഇത്തയുടെ റെക്കമെൻഡേഷനാണ്.
ആ ആ.
ഓക്കെ, ആയിക്കോട്ടെ.
അത്യാവശ്യം കുഴപ്പമില്ല, നന്നായിട്ട് വിരിയുണ്ട്. മുപ്പത് പെർസെൻറ്റേജ്.
നല്ല റിസൾട്ടാണ്. പുള്ളിക്കാരി തന്നെ പറഞ്ഞു.
ആ
പുള്ളിക്കാരിക്ക് സത്യമായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
അമ്പതെണ്ണം വെക്കും, നാൽപ്പത്തഞ്ചിൽ കൂടുതൽ പുള്ളിക്കാരി കിട്ടുന്നുണ്ട്.
ആ
അത് ചില സമയത്ത് അമ്പതെണ്ണം കിട്ടിയിട്ടുമുണ്ട്.
അതെ അതെ
അതെ, പുള്ളിക്കാരി പറഞ്ഞാൽ പുള്ളിക്കാരി ഇങ്ങനെ കാൻഡിൽ ലൈറ്റ് ടെസ്റ്റ് നടത്താറില്ല. അങ്ങനെയൊക്കെ ചെയ് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്?
ഇത് നമ്മൾ ആദ്യം ഇതിൻ്റെ അടിയിൽ ന്യൂസ് പേപ്പർ ഇരിക്കുക.
ആ ഹാ ഹാ
ആ പിന്നെ ഇതിൽ അലുമിനിയത്തിൻ്റെ ട്രെയിൻ വെച്ചിട്ടുള്ളത്, അലുമിനിയത്തിൻ്റെ ട്രെയിൻ.
ശരി.
പിന്നെ മോട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ ആ ഹാ
ആ മോട്ടറുണ്ട്. ഈ മോട്ടർ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോളൂ. ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും തിരിഞ്ഞോളൂ.
ആ മുട്ട നമുക്ക് തിരിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
പിന്നെ തിരിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ. ആ
നമ്മൾ ആദ്യം ഇതിൻ്റെ അടിയിൽ ന്യൂസ് പേപ്പർ ഇരിക്കുക. പിന്നെ അതിന് മുകളിൽ ട്രേ വെക്കുക, കോഴിമുട്ട വെക്കുക.
ആ
പിന്നെ ഈ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ശരി. ഓക്കെ. ആ ഹാ പിന്നെ നമുക്ക് ലൈറ്റും ഇതെല്ലാം ഫാനും കാര്യങ്ങളെല്ലാം.
ആ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ട് റിലേ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ആ ഹാ
നമ്മൾ ഇൻക്യുബേറ്ററിൻ്റെ പ്രത്യേകത അഡീഷണൽ ആയിട്ട് റിലേ, ഇത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവില്ല.
ആ ഹാ നമുക്ക് ഇതിനകത്ത് വെള്ളം മാത്രം ഇടയ്ക്ക് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി.
വെള്ളം ഇടയ്ക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി, കുറയുന്നതനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി.
നമുക്കിത് ആർക്ക് വേണമെങ്കിലും കൊച്ചു കുട്ടികൾക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലല്ലേ ചെയ്യാൻ.
വളരെ സിമ്പിളായിട്ടാണ് ഉപയോഗിക്കാൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അതിൻ്റെ ഈ ഒരു മാനുവൽ കാണിച്ച് ഇതാണ് നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുത്തു വിടുന്ന മാനുവൽ.
ഇത് മാനുവൽ ഉണ്ട്. ഇതിൽ എങ്ങനെ ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്, എങ്ങനെയുണ്ട് കൊടുക്കുന്നത്.
എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ടല്ലേ?
പിന്നെ എന്ത് സംശയം ചോദിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഇന്ന നമ്പറിൽ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരും.
ഓക്കെ. വീഡിയോക്കകത്ത് നമ്പർ ഇടണം. ഇതിക്കടെ എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. വാട്സപ്പിലായാലും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അയച്ചു കൊടുക്കുക അല്ലേ?
എല്ലാ കാര്യങ്ങളും അയച്ചു തരും.
ഓക്കെ. ഈ ഒരു മോഡലിന് നമുക്ക് ഇപ്പോൾ വില എത്ര ആയിട്ടാണ് വരുന്നത്?
ഇത് ഇത് വരുന്നത് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററിന് അറുപതെണ്ണം വെക്കുന്നുണ്ട്.
ആ
അത് കൊറിയർ ചാർജ് അടക്കം മൂന്ന് എണ്ണൂറ് റേറ്റ് വരുന്നത്.
കേരളത്തിൽ ഇവിടെ ആയാലും എത്തിച്ചു കൊടുക്കും.
ആ ഇത് റെഡിമെയ്ഡ് ആയിട്ടുള്ള ബോക്സാണ്, നമ്മൾ മെഷീൻ കട്ട് ബോക്സാണ്.
ശരി. ആ ആ ഓക്കെ. അതാ ഇത്ര സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നല്ലേ?
അതെ അതെ, ഇ പി എസ് തെർമോക്കോളാണ്. നമ്മൾ ഗൾഫിലൊക്കെ പാക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ബോക്സാണ്.
ഓക്കെ.
അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഇതാകുമ്പോൾ കുറഞ്ഞ കറണ്ട് ബില്ലാവുള്ളൂ. കറണ്ട് പോലെ ഒരു പത്ത് മണിക്കൂർ വരെയൊക്കെ ചൂട് നിൽക്കും.
ഓക്കെ,
പിന്നെ എല്ലായിടത്തും ഒരേ മാർക്ക് ചൂട് കിട്ടുന്നുണ്ട്.
ശരി. ആ ഹാ ഹാ വിരിയുന്നുണ്ടല്ലേ?
അത്യാവശ്യം നന്നായിട്ട് കുഴപ്പമില്ലാതെ വിരിയുണ്ട്. അതെ
ഓക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു കർഷകയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തിയ വീഡിയോയിലുള്ളത് അല്ലേ? സുഹറാത്ത വർഷങ്ങളായിട്ട് കോഴി വളർത്തുന്ന ഒരാളാണ്.
അതെ അതെ
നമ്മുടെ സുഹറാത്ത വളർത്തുന്ന പുള്ളിക്കാരിക്ക് കൊടുത്ത ഇൻക്യുബേറ്ററാണ് ഈ കാണുന്നത് അല്ലേടാ?
അതെ.
ഓക്കെ. ഓട്ടോമാറ്റിക് അറുപത് മുട്ടയുടെ. നമുക്ക് ഓട്ടോമാറ്റിക്കിൻ്റെ പിന്നെ വേറെ ഏതാ ഉള്ളത്?
അറുപത് കൊ പിന്നെ നമുക്ക് സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവലുണ്ട്.
ആ ഓക്കെ.
പിന്നെ ഓട്ടോമാറ്റിക്കിന് മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നാൽപ്പത് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഉണ്ട്.
ശരി.
അറുപത്തഞ്ച് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഉണ്ട്.
ഓക്കെ.
നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഉണ്ട്.
ശരി.
പിന്നെ അറുപത് കോഴിമുട്ട വെക്കുന്ന മാനുവൽ incubator ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ. അതായത് കസ്റ്റമർ എന്ത് പറയുന്നു ആ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും,
കസ്റ്റമർ എന്ത് പറഞ്ഞാൽ അതേമാതിരി നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
വേറെ ഇൻക്യുബേറ്ററൊക്കെ നമ്മൾ ടൈം എടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ നമ്മൾ ചെയ്തു തരും.
ആ ഹാ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ അറുപത് കോഴിമുട്ട വിരിക്കാവുന്ന automatic incubator incubator.
Automatic incubator.
Okay.